എപ്പളാന്നെ ഇന്നലെ രാത്രി അപ്പൊ വീട്ടിൽ പോയില്ലേ മരിക്കുന്നതിനു മുമ്പേ നിന്നെ ഒന്നുകൂടെ കാണാൻ പറ്റുമെന്ന് കരുതിയതല്ല വിശ്വട്ടൻ പോയ പിന്നെ മുത്തശ്ശിക്ക് കഞ്ഞി വേണ്ട വെള്ളം വേണ്ട കിടപ്പിനെയായിരുന്നു അത് അതൊന്നല്ല വയ്യ വിശപ്പില്ല അമ്മയെ കണ്ടില്ലേ അമ്മക്ക് സന്തോഷായ വളരെ സന്തോഷായി പിന്നെ എന്താ വേഗം പോന്നേ കൂടെ വെറുതെ താമസിച്ചിട്ട് കാര്യമില്ലല്ലോ എന്തെങ്കിലും നോക്കണം പോയി ഞാൻ കൊല്ലപ്പണി പഠിച്ചോ ഇനി തന്നെ ഈ നാട് ഈ നാട് മാത്രമല്ല നിങ്ങൾ എല്ലാവരും ഇഷ്ടായി ഞങ്ങളുടെ ഭാഗ്യം വിശുണ്ടാവുമ്പോ പലർക്കും ഒരു പേടിയുണ്ട് മെനഞ്ഞാന്ന് രാത്രി

വേറെ അതുകൊണ്ട് പരിചയമുണ്ട് കഴിഞ്ഞില്ലേ പഠിപ്പ് പോയി അങ്ങനെ ശവം ഇന്ന് പണിക്ക് ഇരിക്കണ്ടേ സാപ കോടി നിന്നാ മതിയോ ഞാൻ വിശ്വം വന്നപ്പോ ഷൈന് വലത് കൊടുക്കണെങ്കിൽ കൊടുക്കര കേട്ടില്ലേ എന്താ വിളിക്കണേ ഒന്നോ രാക്കമ്മയുടെ മോളാണോടാ മോളല്ല നീ എന്താ വല്ല ചന്ദ്രനിലോ ചൊവ്വയിലോ പോകുന്നുണ്ടോ അല്ല ഒരോചന അല്ലെങ്കിൽ വല്ല പ്രേമത്തിലും പെട്ടോ പ്രേമോ എന്താന്നുല്ലേ അപ്പുറത്ത് മൂന്ന് സ്വയംപൻ ചരക്കുകള് നീ സിനിമയിലൊക്കെ ആണ ഹീറോയെ പോലെ ഇവിടെ ഈ കേരളം ഇത്രക്ക് നല്ലതാണെന്ന് എനിക്കറിയില്ലായിരുന്നു ബോംബേലൊക്കെ വേറെ മേക്കപ്പ് അല്ലേ ഇത് നല്ല സമയം ഒരണോട് കാച്ചു എനിക്ക് വേണ്ട എന്താ ഇതും നിർത്തിയാ ഇക്കണക്കിന് പോയ നിന്റെ പേരിൽ പള്ളി പണിയേണ്ടി വരും ചർച്ച് ഈ അയ്യടാ ഉച്ചക്ക് മോൻ രാക്കമ്പട കൈന്ന് വാങ്ങിയ പണം കൊണ്ട് കട്ടനടിച്ചിട്ട് വേലത്ത് പോയി മൂക്കാൻ തന്ത്യാണ ആ വേലി സ്വാമി അറിഞ്ഞ ഒന്നും അല്ലല്ലോ അയൽ ആ സാമിയല്ലേ വെള്ളം വെള്ളമൊഴിക്കണ്ട കാച്ചാ സാമി കുടിക്കൂ വിഴുങ്ങും എന്താ നമ്മുടെ പരിപാടി പരിപാടി അതാ ഞാനും ആലോചിക്കണ മടങ്ങാനാ നിന്റെ നിന്റെ പ്ലാൻ എന്താണെന്ന് പറ ഇവിടെ എവിടെയെങ്കിലും അങ്ങോട്ട് ഇവിടെ വന്നപ്പോഴാ മനസ്സിലാകണേ നീ പറഞ്ഞ നോക്കിയാ ശരി ബോംബേയിലെ തിരക്കും ബഹളവും പിന്നെ രാക്കമ്മയുടെ ചവിട്ടും തുപ്പും എനിക്ക് മടുത്തു അപ്പൊ നീ തിരികെ പോണില്ലേ നീ ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാടാ ഏ നിനക്കണ്ട എന്നെ പറഞ്ഞു പറഞ്ഞുണ്ടോ ഞാൻ ഞാനൊരു കുഴപ്പമുണ്ടാക്കൂല സത്യം പത്തിരുപത് കൊല്ലമായിട്ട് നമ്മൾ ഒരുമിച്ചല്ലേ നമുക്ക് ഒരുമിച്ച് എന്നെ ജീവിച്ചൂടെ നീ അന്ന് പറഞ്ഞില്ലേ നമ്മള് നാട്ടിൽ പോയിട്ട് നമ്മളെ ആരും അറിയാത്തൊരു സ്ഥലത്ത് ജോലി ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കാമെന്നോ പറ്റിക്ക തല്ലിയ ബോംബെ കാരനല്ലേ ബിശ്വൻ അയാള് വന്നിട്ടുണ്ട് എവിടെ മുതലാളിയുടെ ഷട്ടിലുണ്ട് ഞാനിപ്പൊ ചായ കൊണ്ട് കൊടുത്ത് വന്നേ ഉള്ളൂ പണി പണി ഞാൻ നിർത്തും ആ നായന്റെ വന്നോ വന്നു എന്റെ ുംടയിൽ നിന്ന് കിട്ടിട്ട് എന്തായിരുന്നു അറിയിക്കത്തെ അറിയിക്കണം നീ എന്നെ പറഞ്ഞു പറഞ്ഞേൽപ്പിച്ചിരുന്നോ എന്നാൽ ഇപ്പൊ പറയണം അവൻ ഇവിടെ വന്നാൽ അപ്പ എന്നെ അറിയിക്കണം ഇല്ലെങ്കിൽ തന്റെ അവന്റെ പണി ഞാൻ തീർക്കും എന്നാൽ അവര് പണി തുടങ്ങാൻ ഭാഗത്തുണ്ട് പഠിച്ചുകഴിഞ്ഞല്ലോ രണ്ടു ദിവസം കൊണ്ട് പരിചയമാവും പിന്നെ എളുപ്പ കൈവരുന്നേട്ടാ ഇല്ല ഇത് പറ്റി പണി പറ്റില്ല മുപ്പർക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് പരിചയമുള്ള പണി ഇവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ ഇങ്ങോട്ട് പറഞ്ഞാ നോക്കട്ടെ

അതെ അന്ന് നമ്മൾ നമ്മള് തമ്മിത്തല്ലേനും ഒരു കാര്യവും കാരണവും ഒക്കെ ഉണ്ടായിരുന്നു അത് അന്നത്തോടെ കഴിഞ്ഞു ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളെ പോലെ പണിയെടുക്കാനാ നമുക്ക് സന്തോഷമായിട്ട് ചങ്ങാതിമാരായിട്ട് കഴിയാം അപ്പൊ നിന്റെ വരുതക്ക് ജീവിക്കണം വേണ്ട ഞാൻ കുമാരേട്ടന്റെ വരുതക്ക് കഴിഞ്ഞോളാം അപ്പൊ കുഴപ്പമില്ലല്ലോ മര്യാദക്ക് ജീവിച്ചാൽ നിനക്ക് നല്ലത് ഞാൻ മര്യാദക്ക് എന്നെ ജീവിച്ചോളാം പക്ഷെ കുമാരേട്ടൻ മര്യാദയായിട്ട് കാണിച്ചാൽ ഞാനും മര്യാദയായിട്ട് കാണിക്കും അപ്പൊ എന്നെ കൊച്ചൻ പറയുന്നത് ഓക്കെ കയ്യം തന്നെ കുളി കഴിഞ്ഞപ്പോ ക്ഷീണം അങ്ങോട്ട് മാറി ഒരാഴ്ച ഇത്തിരി മേലു തന്നെ ഉണ്ടാവും പിന്നെ പ്രശ്നമില്ല നീ കേറണില്ലേ നീ പൊക്കോ ഞാൻ കുറച്ചു കഴിഞ്ഞിട്ടുള്ളത് അധികം തണുക്കണ്ട തണുത്താ ചിലപ്പോ നാട്ടുകാർ കൈ ചൂടാക്കും ഈ വേലുസാമി ഇല്ലാണ്ട് ഒരു രസമില്ല അവന്റെ കാര്യൊക്കെ അങ്ങനെയാ കാടാത് മാസം നാടാതെ മാസം ഇവിടെ വാങ്ങാൻ കിട്ടാത്തത് വലിയ ബുദ്ധിമുട്ടാണ് പറഞ്ഞാ മതി അവളെ കാട്ടിൽ തരും അവളെ പേടിച്ചാരും ആ വഴി നടപ്പില്ല എന്ന് പണ്ടൊരു കവിത എഴുതത് മുത്തശ്ശിയുടെ ചെറുമോളെ കണ്ടിട്ടാ ചൂർപ്പണകയാവാ എന്തായാലും വെളിയിലൊക്കെ നല്ല പേരാ പണി എടുത്ത് ക്ഷീണിച്ചു വരുമ്പോ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി തരാൻ ഒരാൾ വേണം ഒക്കെ വേണം മുത്തശ്ശി കയ്യിൽ ഇത്തിരി കാശ് വന്നോട്ടെ അല്ല മോനി ഡാമ് പോയിട്ടൊരു എഴുത്തും കൂടി അയച്ചില്ലല്ലോ വരും ചിലപ്പോ പണിയൊന്നും ശരിയായിട്ടുണ്ടാവില്ല എന്തോ ആപത്ത് പറ്റി നിന്റെ ഉള്ളിലിരുന്ന് ആരോ പറയണ പോലെ പോയി കുത്തിക്ക് ചൊല്ലിക്ക് ഞാനൊരു കാഴ്ച കണ്ടു മോനെ ഈ കല്ലിലൊക്കെ കൊത്തിയെടുത്താ എങ്ങനെ ഇരിക്കും അര ഒരൊറ്റ തോട്ട ഞാൻ കണ്ടുള്ളു കരിമ്പെച്ച നല്ല പച്ച കരിമ്പിന്റെ തൂടെ നമ്മടെ രാക്കമ്മയുടെ മോള് ബാനു അവന്റെ സ്വന്തം എനിക്കിഷ്ടല്ല അവളാരും നോക്കുന്ന എനിക്കിഷ്ട എടാ കള്ള കാമുക വെറുതെ അല്ല നീ ഇവിടെ തന്നെ കുറ്റി അടിച്ചത് അവൾ ഇടം തുള്ളുമ്പോ കാരണം കുറ്റിക്കിടൊന്ന് കൊടുക്കേണ്ടതിന് പകരം ഇളിച്ചോണ്ട് നിൽക്കണത് ഇതാണല്ലേ വെറുതെ

ഇനിയൊന്നും പറയാനില്ല ഒരു നിമിഷമല്ല ഈ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിർത്തണമെന്നുണ്ട് എനിക്കിഷ്ടമാണ് ആരെയും കാട്ടാതെ ഒളിച്ചു വെച്ചിരിക്കുന്ന നില തെറ്റിക്കരുത് മോഹിപ്പിക്കരുത് വേണ്ട ഞാനില്ല എന്നും ആലേലും ഒതുങ്ങിയാൽ എനിക്ക് എനിക്കതാ യോഗം ഒരു കാവൽ പട്ടിയെ പോലെ എന്നാൽ ഈ കനലിനെ ഞാൻ എടുക്കുന്നു രാവിലെപ്പെട്ടി എനിക്ക് വേണം